ഇത്രയും കഴിവുകെട്ട ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയെ കേരളം കണ്ടിട്ടില്ല. ആ സ്ത്രീയുടെ ബിന്ദുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ നിയുക്തരായിട്ടുള്ള ഒരു പാവപ്പെട്ട മലയാളി ശ്വാസം മുട്ടി മരിക്കുന്നത് വരെ കാത്തു അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരിലേക്ക് ഈ സർക്കാരിനെ ഒന്ന് ഇളക്കാനും അനക്കാനും സാധിക്കൂ എന്നുള്ള
ആരോഗ്യവകുപ്പിന്റെ വലിയൊരു വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു തരത്തിലും അംഗീകരിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വലിയൊരു പ്രതിഷേധവും സമരവും ഒക്കെ ആരോഗ്യമന്ത്രിക്കെതിരെ ഉണ്ടാവുന്നത്. എന്താണ് പറയാനുള്ളത്?
ഇത് ആരോഗ്യവകുപ്പിൻ്റെ ഏറ്റവും ദുരന്ത സമാനമായിട്ടുള്ളൊരു സാഹചര്യമാണ്. കോട്ടയത്ത് ആ ബിന്ദു എന്ന് പറയുന്നൊരു പാവം വീട്ടമ്മ അതിഭീകരമായിട്ട് മന്ത്രിമാർ നോക്കി നിൽക്കെ, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും നോക്കി നിൽക്കെ, ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലക്കാരെല്ലാം കോട്ടയം ജില്ലയിലുണ്ടായിരിക്കുക, അതിൻ്റെ ചെയർമാനായിട്ടുള്ള മുഖ്യമന്ത്രി, കളക്ടർ എല്ലാവരും ഉണ്ടായിരിക്കെയാണ് ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് എന്താ ആ കോൺക്രീറ്റ് ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ശ്വാസം മുട്ടി അതിദാരുണമായിട്ട് മരണപ്പെടുന്നത്. ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കേട്ടുകേഴ്വിയില്ല. അവിടെ ഒരു ഇവിടെ ഒരു മന്ത്രി വന്നിട്ട് അവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഈ കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റി അതാണോ ആധികാരികമായിട്ട് എടുക്കേണ്ടത്? ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്നു. ഇടിഞ്ഞു വീഴുന്ന സമയത്ത് ആദ്യം വീണ വിജയൻ പറ വീണ ജോർജ് പറയുന്നത് ആ കെട്ടിടത്തിൽ അവിടെ ആരും ഇല്ലായിരുന്നു, അവിടെ ഉപയോഗശൂന്യമായി കിടന്നതാണ് എന്ന് പറഞ്ഞ് കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചു. കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ച് പോട്ടെ, ആ സ്ത്രീയുടെ ബിന്ദുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ നിയുക്തരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ, പോലീസുകാരെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയും ആ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നിടത്ത് എം എൽ എ ആയിട്ടുള്ള വാസവനും ചേർന്നിട്ടാണ് ആ ബിന്ദുവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. ഈ ഇതിൽ നിന്നുള്ള ഇത് മറയ്ക്കാനായിട്ട് അവർ ചെയ്യുന്നത് അങ്ങേയറ്റത്തെ ഒരു കുപ്രചരണങ്ങളാണ്. ഈ കേരളത്തിൻ്റെ മഹത്വം, എന്ത് മഹത്വം ഇനി കേരളത്തിന് പറയാനുള്ളത്?
ഈ നമ്പർ വൺ എന്ന്
കഴിവുകേടിൻ്റെയും പിടിപ്പുകേടിൻ്റെയും ആയിട്ടുള്ള രൂപം അവർ അവരുടെ കൈയും കാലും നടപ്പും ഭാവവും ഭാഷയും ഒക്കെ കഴിവുകേടിൻ്റെയും പിടിപ്പുകേടിൻ്റേതുമാണ്. ഇത്രയും കഴിവുകെട്ട ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയെ കേരളം കണ്ടിട്ടില്ല. ഇവിടെ ഞാൻ വീണ ജോർജിനെ മാത്രം കുറ്റം പറയുന്നില്ല. ഇവിടെ ഞാൻ ഇപ്പോൾ നേരത്തെ ശ്രീ വി മുരളീധരൻ ചോദിച്ചതുപോലെ രണ്ടായിരത്തി പതിമൂന്നിൽ പതിമൂന്നോടുകൂടി ഇത് ഉപയോഗയോഗ്യമല്ലാതായിട്ട് മാറിയ കെട്ടിടം ഉപയോഗിക്കാൻ ആ ആരോഗ്യവകുപ്പിന് കഴിയുന്നുവെങ്കിൽ അത് കേരളത്തിലെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെയും കൂടെ കഴിവുകേടാണ്. ഈ കെട്ടിടം പണി പൂർത്തിയാക്കിയിട്ട് അത് പാവപ്പെട്ട രോഗികൾക്ക് ഇത്രയും കാലമായിട്ട് തുറന്നു കൊടുക്കാത്തത് ഇവിടത്തെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെയും മുഖ്യമന്ത്രിയുടെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും കൂട്ടുത്തരവാദിത്തമാണ്. ആ മണ്ഡലത്തിൻ്റെ എം എൽ എ ആയിട്ടുള്ള വാസവൻ്റെയും കൂട്ടുത്തരവാദിത്തമാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യം നടത്താൻ ഒരു പാവപ്പെട്ട മലയാളി ശ്വാസം മുട്ടി മരിക്കുന്നത് വരെ കാത്തിരുന്ന ക്രൂര ഭരണകൂടമല്ലേ ഈ പിണറായി വിജയന്റെ ഭരണകൂടം? അതിന് അതിന് നേതൃത്വം നൽകി ഒരു ജീവൻ കൊടുക്കേണ്ടി വന്നില്ലേ?
ജീവൻ കൊടുക്കേണ്ടി വന്നില്ല.
ഇതിനോട് ഇതിന് കേരളം മാപ്പ് നൽകുമെന്നാണോ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വിചാരിക്കുന്നത്? കേരളം മാപ്പ് നൽകില്ല. ഇതിന് ശക്തമായിട്ടുള്ള ജനകീയ പ്രതിഷേധമുണ്ട്. ഓരോ മലയാളിയുടെയും മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഇങ്ങനെ അലയടിക്കുന്നത്. അതൊരു സ്വാഭാവിക പ്രതിഷേധമാണ്, പ്രതികരണമാണ്. ഓരോ മനുഷ്യ മനുഷ്യത്വമുള്ള മനുഷ്യരുടെ പ്രതികരണമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ആകമാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരിലേക്ക് മാത്രം ചാരിപ്പി ചാരിപ്പിച്ചു അദ്ദേഹത്തെ കൊണ്ട്. അദ്ദേഹം മന്ത്രിയെയും യഥാർത്ഥത്തിൽ മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഈ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെയും മുഴുവനാണ് അദ്ദേഹം വെല്ലുവിളിച്ചത്. അദ്ദേഹം അതിന് അതിൻ്റെ പിടിപ്പുകേടാണ് ഉയർ ഉയർത്തി പിടിച്ചത്. പക്ഷെ അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കാരണം അദ്ദേഹം അതിൽ നിന്നും സമ്പൂർണ്ണമായി ഒളിച്ചോടിയില്ല. പക്ഷെ അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരിലേക്ക് അത് ചുരുക്കി. അത് അദ്ദേഹത്തിന്റെ പരിമിതിയാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്, അത് നമ്മൾ മാനിക്കുന്നു. പക്ഷേ കാരണം മെഡിക്കൽ കോളേജിൽ ഇന്നലെ ഒരു ഒരു ജീവൻ നഷ്ടപ്പെട്ടതോടുകൂടി കോട്ടയം മെഡിക്കൽ കോളേജിന് ഇന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ സാധിച്ചില്ലേ? എല്ലാ യന്ത്രങ്ങളും ഉപകരണങ്ങളും കൊണ്ടുവരാൻ സാധിച്ചില്ലേ? ഇദ്ദേഹം ഈ ഈ ഒരു പ്രഖ്യാപനം നടത്തിയതിൻ്റെ അടുത്ത ദിവസം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ സർവ്വസാധനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചില്ലേ? അപ്പോ ഒന്നുകിൽ ഇങ്ങനെ രണ്ട് കൈയും വിട്ട് ആരെങ്കിലും പ്രതികരിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും കൊലയ്ക്ക് കൊടുക്കണം, ആരുടെയെങ്കിലും ജീവൻ എടുക്കണം. ഇതൊക്കെ ചെയ്താലേ ഈ സർക്കാരിനെ ഒന്ന് ഇളക്കാനും അനക്കാനും സാധിക്കൂ എന്നുള്ള ഇതിന്റെ ചിത്രവും കൂടിയാണിത്. ഇതാണ് കഴിവുകെട്ട പിടിപ്പുകെട്ട ഏതൊരു നിരുത്തരവാദപൂർണമായിട്ടുള്ള ഒരു സർക്കാരിന്റെ മുഖമാണ് ഇത് കാണിക്കുന്നത്.
ഒരു കാര്യം കൂടി, ഒരു